അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത രീതികളും ഭക്ഷണ രീതികളും ഒരു സത്യവിശ്വാസി മുറുകെ പിടിച്ചാൽ അവന്റെ ആരോഗ്യം നിലനിർത്താൻ സാധിക്കും. തടിയും മേനിയും സംരക്ഷിക്കാൻ കഴിയും. അതോടൊപ്പം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സുന്നത്ത് ജീവിതത്തിൽ പകർത്തിയതിന്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ട ചില ആഹാര രീതികൾ, ചില ഭക്ഷണങ്ങൾ ശാസ്ത്രം അതിനെപ്പറ്റി പഠനം നടത്തി അതിന്റെ ഗുണമേന്മകൾ സമ്മതിക്കുകയും ശാസ്ത്രലോകം അത്ഭുതപ്പെടുകയും ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ട ഒരു ആഹാര രീതിയാണ് കക്കരിക്കയും ഈത്തപ്പഴവും ചേർത്ത് കഴിക്കൽ. ഈത്തപ്പഴം അത് ചൂടാണ്, കക്കരിക്ക തണുപ്പും. ഇത് രണ്ടും ചേർത്ത് കഴിക്കുമ്പോൾ ശരീരത്തിന് സുഖകരമാണ്. അബ്ദുല്ലാഹിബിൻ ജഅഫർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യഅകുലുൽ ഖിസ്സാ ബിർറുതുബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കക്കരിക്കയെ, കുക്കുംബറിനെ ഈത്തപ്പഴവുമായി ചേർത്ത് കഴിക്കുമായിരുന്നു. ആരോഗ്യകരമായി ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഭക്ഷണമാണ് കക്കരിക്ക, കുക്കുംബർ. ചുട്ടുപൊള്ളുന്ന വേനൽക്കാലത്ത് അതിന്റെ കച്ചവടം വ്യാപകമാകുന്നു. ഡൽഹിക്കാരുടെ വേനൽക്കാല ഇഷ്ടവിഭവമാണ് ഇത്. ഇതിനെ അവർ വിശേഷിപ്പിക്കുന്നത് കീര കീര കൂൾ കൂൾ എന്നാണ്. കക്കരിക്കയുടെ ഹിന്ദി പേരാണ് കീര. കക്കരിക്ക, കുക്കുംബർ അത് നമ്മുടെ ശരീരത്തിൽ ജലാംശം നിലനിർത്തുന്നു. ചൂട് സമയത്ത് അത് കഴിച്ചാൽ സൂര്യാഘാതത്തിൽ നിന്ന് നമ്മുടെ തൊലിയെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. കുക്കുംബർ ജ്യൂസ് അടിച്ചു കുടിച്ചാൽ ഒരുപാട് ഗുണമേന്മകളുണ്ട്, ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. ഒന്ന്, പോഷകക്കുറവിനെ പ്രതിരോധിക്കും. വൈറ്റമിൻ എ, സി എന്നിവയുടെ കലവറയാണ് കുക്കുംബർ ജ്യൂസ്. രണ്ട്, ഹൃദയത്തെ ആരോഗ്യത്തോടുകൂടി സംരക്ഷിക്കും. മൂന്ന്, അസ്ഥികളെ ആരോഗ്യകരമാക്കുന്നു. നാല്, അർബുദത്തെ, ക്യാൻസറിനെ അകറ്റുന്നു. അഞ്ച്, വരണ്ടുണങ്ങിയ ചർമ്മത്തെ ആരോഗ്യത്തോടുകൂടി സംരക്ഷിക്കുന്നു. ആർക്കും ഇഷ്ടമില്ലാത്ത ചർമ്മമാണ് വരണ്ടുണങ്ങിയ ചർമ്മം. എന്നാൽ വരണ്ടുണങ്ങിയ ചർമ്മത്തിന് അത്യുത്തമമാണ് കുക്കുംബർ വെള്ളം, കുക്കുംബർ ജ്യൂസ്. ആറാമത്തെ പ്രയോജനം ശരീരത്തെ വിഷമുക്തമാക്കി തീർക്കുന്നു. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കാനോ നേരാം വണ്ണം വ്യായാമം ചെയ്യാനോ സമയമില്ലാത്തവർ ഒരു ഗ്ലാസ് കുക്കുംബർ വെള്ളം കുടിച്ചാൽ അവർക്ക് ആരോഗ്യം സംരക്ഷിക്കാൻ കഴിയും, അതിന് പരിഹാരമാകുന്നതാണ്. ഇതൊക്കെ ഈ കാലഘട്ടത്തിലാണ് ആരോഗ്യ മേഖലക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് എങ്കിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അഹ്മദ് മുജ്തബ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ പ്രാധാന്യത്തെ സഹാബാക്കളുടെ മുമ്പിൽ പ്രവർത്തിച്ച് കാണിച്ചു കൊടുത്തു. അബ്ദുല്ലാഹിബിൻ ജഅഫർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഅകുലുൽ ഖിസ്സാ ബിർറുത്ബ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈത്തപ്പഴത്തോടൊപ്പം കക്കരിക്ക കഴിക്കുമായിരുന്നു. കക്കരിക്കയും ഈത്തപ്പഴവും കഴിച്ചാൽ ശരീരമെലിച്ചിലിന് അത് പരിഹാരമാകുമെന്നും പറയപ്പെടുന്നു. മഹദി ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അറാദത്ത് ഉമ്മി അൻ തുസമ്മിനനി, എന്റെ പ്രിയപ്പെട്ട മാതാവ് എനിക്ക് തടിയുണ്ടാകാൻ വേണ്ടി കക്കരിക്കയും ഈത്തപ്പഴവും ചേർത്ത് നൽകുകയുണ്ടായി. ഫസമിൻ അലൈഹി കഅഹ്സനി സമൻ, ഞാൻ നല്ല രൂപത്തിൽ തടി വച്ചു, ഞാൻ മെലിഞ്ഞവരായിരുന്നു, പക്ഷെ അത് കഴിച്ചപ്പോൾ എന്റെ ശരീരത്തിന് മാറ്റമുണ്ടായെന്ന് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അനുഭവം പങ്കുവെക്കുകയാണ്. ഈ ഹദീസ് മുന്നിൽ വെച്ചുകൊണ്ട് മഹാരഥന്മാരായ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു, വൈന ജംഅൽ കിസ്സാഇ വറുതുബ് ലൗ തഅസീറുൻ അലൽ ബദൻ, കക്കരിക്കയും ഈത്തപ്പഴവും ചേർത്ത് കഴിച്ചാൽ ശരീരത്തിന് വലിയ പ്രതിഫലനമുണ്ടാകും, മാറ്റമുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭക്ഷണ രീതികൾ, ഭക്ഷണക്രമങ്ങൾ ജീവിതത്തിൽ പകർത്താൻ, അത് ലോകത്തിന് പകർന്നു കൊടുക്കാൻ നമുക്കും ലോക മുസ്ലിമീങ്ങൾക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.